നമസ്കാരം ഫ്രണ്ട്സ്, എന്റെ പേര് വൈശാഖ് എന്നാണ്. ആ, നമ്മുടെ കേരളത്തിന്റെ മനസാക്ഷിയെ തന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു നമ്മൾ കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് ആ, വാർത്തകളിലൂടെ കണ്ട ആ kottayam govt nursing college നടന്ന ആ ഒരു കൊടിയ പീഡനം. റാഗിങ്ങിന്റെ പേരിൽ ജൂനിയർ ആയിട്ടുള്ള വിദ്യാർത്ഥികളെ സീനിയർ ആയിട്ടുള്ള വിദ്യാർത്ഥികൾ അതിക്രൂരമായി പീഡിപ്പിച്ച ആ ഒരു സംഭവം. റാഗിങ്ങിന്റെ പേരും പറഞ്ഞുകൊണ്ടാണ് ഇവന്മാർ ഈ വൃത്തികേട് കാണിച്ചത്. റാഗിങ്ങിന്റെ പേരും പറഞ്ഞുകൊണ്ട് അതിക്രൂരമായിട്ടുള്ള പീഡനമാണ് ആ kottayam government nursing കോളേജിലെ ഹോസ്റ്റൽ മുറിയിൽ നടന്നത്. ഈ ചില തീവ്രവാദി സംഘടനകളെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള കളിയാണ് ആ തെമ്മാടി കൂട്ടങ്ങൾ ഈ പാവം പിടിച്ച പിള്ളേരുടെ മെക്കിട്ടവിടെ ചെയ്തത്. കാരണം ഈ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ragging എന്ന് പറയുന്ന സംഭവമൊക്കെ കോളേജുകളിൽ നിന്നും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഈ ragging എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുമായിരുന്നു. പിന്നെ നമ്മുടെയൊക്കെ ഒരു കാലമായപ്പോഴത്തേക്കും അങ്ങനെ ഒരു സംഭവമേ ഇല്ലാതായി. നമ്മളൊക്കെ സീനിയേഴ്സ് ആയ സമയത്ത് അങ്ങനെ ragging എന്ന് പറയുന്ന സംഭവം ഉണ്ടായിട്ടില്ല. നമ്മളൊക്കെ നമ്മുടെ ജൂനിയേഴ്സുമായിട്ട് വളരെ മാന്യമായിട്ടാണ്, കൂട്ടുകാരെ പോലെയാണ് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു പത്ത് വർഷത്തിന് ശേഷമായിട്ട് ഇപ്പം വീണ്ടും ragging എന്ന് പറയുന്ന സംഭവം തലപൊക്കി തുടങ്ങി നമ്മുടെ ക്യാമ്പസുകളിൽ. ഇപ്പത്തെ ഒരു സ്ഥിതി എന്താന്ന് വെച്ചാല് റാഗിങ്ങിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഈ ചില തെമ്മാടി കൂട്ടങ്ങൾ തന്നെ പറയണം, അങ്ങനെ പറയാതിരിക്കാൻ മേല, ചില വളരെ തെമ്മാടികളായിട്ടുള്ള ആളുകൾ ഈ പാവം പിടിച്ച പിള്ളേരെ റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഈ തീവ്രവാദി സംഘടനകളെ സംഘടനകളെ പോലും നാണിപ്പിക്കുന്ന അതിക്രൂരമായ പ്രവൃത്തികളാണ് അവരുടെ മേളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സ്ഥിതി മാറിപ്പോയിട്ടുണ്ട്. കോട്ടയത്തെ ആ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിന്റെ ഹോസ്റ്റൽ മുറിയിൽ നടന്ന സംഭവം എന്താണെന്ന് വെച്ചാല്, അഞ്ച് സീനിയേഴ്സ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾ, മൂന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥികൾ, അതേ ഹോസ്റ്റലിൽ തന്നെ താമസിക്കുന്ന ഒന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥികളായിട്ടുള്ള ആറ് ആൺകുട്ടികളെ അവരുടെ റൂമിലേക്ക് വിളിച്ചു വരുത്തുന്നു. റൂമിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം കെട്ടിയിട്ടിട്ട് കെട്ടിയിട്ടിട്ട് ഓരോ ആളെയും മാറി മാറി കെട്ടിയിട്ടിട്ട് അതിക്രൂരമായ രീതിയിൽ കോമ്പസ് ഉപയോഗിച്ചും അതുപോലെ ഈ കത്രിക ഉപയോഗിച്ചുമെല്ലാം അവരുടെ മേളിൽ കീറി മുറിക്കുന്നു. അവരുടെ ശരീരം മുഴുവൻ കീറി മുറിക്കുന്നു. കീറി മുറിച്ച ശേഷം ഈ പാവം പിടിച്ച പിള്ളേര് അവിടെ അലറി കരയുന്ന സമയത്ത് ഈ മുറിവിന്റെ മേളിൽ, ഈ ചോര ഒലിക്കുന്ന മുറിവിന്റെ മേളിൽ ഇവന്മാര് ലോഷൻ ഒഴിക്കുകയായിരുന്നു. എന്നിട്ട് വാവിട്ട് കരയുന്ന സമയത്ത് വായിക്കകത്തേക്ക് ആ ലോഷൻ അങ്ങോട്ട് ഒഴിക്കുകയായിരുന്നു. എന്നിട്ട് ഇവന്മാർ അട്ടഹസിച്ച് ചിരിക്കുക. ഈ അതിക്രൂരമായിട്ടുള്ള ക്രൂരന്മാരായിട്ടുള്ള ഈ തെമ്മാടിക്കൂട്ടങ്ങൾ ഇത് ചെയ്തുകൊണ്ട് ഇവന്മാർ അട്ടഹസിക്കുവാണ്. ഈ പിള്ളേരുടെ കരച്ചിൽ കേട്ടോണ്ട് ഇവന്മാർ അട്ടഹസിക്കുവാണ് അവിടെ ചെയ്തത്. ഇവന്മാർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിദ്യാർത്ഥികളെന്നോ അല്ലെങ്കിൽ എന്താ പറയുക കുട്ടികളെന്നോ ഒക്കെ ഇവരെ പറയാൻ പറ്റുമോ? ഇവർ ശരിക്കും തെമ്മാടികളല്ലേ, ഗുണ്ടകളല്ലേ? ഇത്രയും ക്രൂരമായിട്ടുള്ള രീതിയിൽ സ്വന്തം ജൂനിയേഴ്സിനെ, സ്വന്തം കോളേജിൽ പഠിക്കുന്ന ആ കുട്ടികളെ അല്ലെങ്കിൽ സ്വന്തം ജൂനിയേഴ്സിനെ ഇങ്ങനെ ഉപദ്രവിക്കാൻ മാത്രം ഇവന്മാരുടെ ആ ഒരു മനസാക്ഷി എത്ര മാത്രം അധപ്പതിച്ചു പോയെന്ന് ആലോചിച്ച് നോക്കുക.
ഇവന്മാരെ ഇവന്മാർക്ക് ശരിക്കും പറഞ്ഞാൽ മനുഷ്യർ തന്നെയാണോ? ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണോ സ്വന്തം സഹജീവിയെ? എനിക്ക് ഇവനെ ഇവരെക്കാട്ടിലും ഒന്നോ രണ്ടോ വയസ്സിന് എളുപ്പമല്ലേ ഉള്ളൂ ഇവന്മാർക്ക്, ആ പിള്ളേർക്ക്. ഏഹ് അവന്മാരെ ഇങ്ങനെ ഇത്രയും ഇത്രയും ക്രൂരമായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ പൈശാചികമായിട്ട് ഈ ഈ തീവ്രവാദികൾ ചെയ്യുന്ന ചെയ്യുന്ന അതേ രീതിയിൽ ഇങ്ങനെ ഉപദ്രവിക്കാൻ മാത്രം ഇവന്മാരുടെ മനസാക്ഷി എത്രമാത്രം തരംതാണ് പോയെന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. കെട്ടിയിട്ടിട്ട് ഓരോ കുട്ടിയെയും, ഈ ആറ് കുട്ടികളെയും റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഓരോ കുട്ടിയെയും മാറി മാറി കെട്ടിയിട്ടിട്ട് അവരുടെ ശരീരത്തിലൂടെ കോമ്പസും അതുപോലെ കത്രിക ഉപയോഗിച്ച് വരഞ്ഞുകൊണ്ട് മുറിവുണ്ടാക്കുന്നു. എന്നിട്ട് ഈ മുറിവിന്റെ മുകളിൽ ലോഷൻ ഒഴിച്ചിട്ട് ഈ കുട്ടികൾ കരയുന്ന സമയത്ത് ഏഹ് ഇവന്മാരെന്ത് ചെയ്യുന്നു? അട്ടഹസിച്ച് ചിരിക്കുന്നു. ആ കരച്ചിൽ ആനന്ദം കണ്ടെത്തുന്നു. എത്രമാത്രം വലിയ സാഡിസ്റ്റുകളാ ഇവന്മാരെന്ന് ആലോചിച്ച് നോക്കി. ഈ സീനിയേഴ്സ് എന്ന് പറയുന്ന ഈ തെമ്മാടികൾ എത്രമാത്രം സാഡിസ്റ്റുകളാ. മറ്റുള്ളവർ കരയുന്ന സമയത്ത് ആ കരച്ചിൽ ആനന്ദം കണ്ടെത്തുന്നു. അങ്ങനെ കരയുന്ന കാണാൻ വേണ്ടിയിട്ട് ഈ മുറിവുകളിൽ ഇവന്മാര് കോമ്പസ് വെച്ചും കത്രിക വെച്ചും വരഞ്ഞു കണ്ടിച്ചുണ്ടാക്കിയ ഈ മുറിവിന്റെ മേളിൽ ലോഷൻ ഒഴിച്ചിട്ട് അട്ടഹസിച്ച് ചിരിക്കുന്നു ഇവന്മാര് ആ കരച്ചിൽ കാണാൻ വേണ്ടിയിട്ട്. എത്രമാത്രം വികൃതമായിട്ടുള്ളൊരു മാനസികാവസ്ഥയിലാണ് ആ അവന്മാരെന്ന് ആലോചിച്ച് നോക്കുക. നേഴ്സിംഗ് വിദ്യാർത്ഥികളാണ്. നാളെ പുറത്തിറങ്ങി ഹോസ്പിറ്റലിൽ പോയിട്ട് ആശുപത്രികളിൽ പോയിട്ട് രോഗികളെ പരിചരിക്കേണ്ടവരാ. ഇവന്മാരാണ് ഇത്രയും വലിയ ഈ ഈ അപരാധം ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്രയും വലിയ ഈ ക്രൂരത ഇവന്മാരാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇവന്മാർക്ക് നാളെ ഹോസ്പിറ്റലിൽ ഇറങ്ങി പോയാൽ അവിടെ ചികിത്സയ്ക്ക് പോകുന്ന രോഗികളുടെ അവസ്ഥ എന്താവും? ഇവന്മാർക്ക് അവിടെ പരിചരണത്തിൽ നിന്നാലും. പിന്നെ ഇവന്മാർ ചെയ്ത വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എത്ര മാത്രം വൈകൃതമാണ് ഇവരുടെ മനസ്സെന്ന് നമുക്ക് മനസ്സിലാവും. അതായത് ഈ കുട്ടികളുടെ ശരീരത്തിൽ അവരുടെ സ്വകാര്യ ഭാഗത്ത് ഈ ജിമ്മ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈ ഡംബലില്ലേ, വളരെയധികം വെയിറ്റ് ഉള്ള ഈ വെയിറ്റ് എന്ത് ചെയ്യുന്ന വെച്ചാൽ അതെടുത്തിട്ട് ഈ കുട്ടികളുടെ ഇവരെ കെട്ടിയിട്ടിട്ട് ഈ കുട്ടികളുടെ സ്വകാര്യ ഭാഗത്ത് എടുത്ത് വെച്ച് ആനന്ദം കണ്ടെത്തുക. അതായത് മർമ്മസ്ഥാനത്ത് ഈ ഡംബൽ എടുത്ത് വെച്ചിട്ട് ഇവർ ചിരിക്കുകയും അട്ടഹസിക്കുകയും ചെയ്യുക. ആ കുട്ടികൾക്ക് എത്ര മാത്രം വേദന ഉണ്ടാവും, എത്ര മാത്രം സഹിച്ചിട്ടുണ്ടാവും ആ കുട്ടികളൊന്ന് ആലോചിച്ച് നോക്കുക. ഡംബൽ എന്ന് വെച്ചാൽ എത്ര വെയിറ്റ് ഉള്ള സാധനമാണെന്ന് ജിമ്മ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. അതായത് എക്സസൈസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു സാധനമാണ് ഈ ഡംബൽ എന്ന് പറയുന്നത്. വളരെ വെയിറ്റ് ഉള്ള ഒരു സാധനമാണ്. ഇത്രയും വെയിറ്റ് ഉള്ള ഒരു സാധനമാണ് ഈ ഈ പത്തൊമ്പതും ഇരുപതും വയസ്സുള്ള ഈ ചെറിയ കുട്ടികളുടെ സ്വകാര്യ ഭാഗത്ത്, അതായത് അവരുടെ മർമ്മസ്ഥാനത്ത് എടുത്തു വെച്ചിട്ട് ഇവര് ആനന്ദം കണ്ടെത്തിയത് അതിൽ. അപ്പം അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഇവന്മാർ എത്രമാത്രം വൈകൃതമായിട്ടുള്ള മനസ്സിന്റെ ഉടമകളാണെന്ന്. ഇതുപോലുള്ളവന്മാരൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ നാളെ നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ എന്താ? ഇവനെ ഒന്നും ഈ ഇവന്മാർക്ക് ഈ ഒരു ജന്മത്തിൽ ഇവനെ ഒന്നും ഇനി പുറം ലോകം കാണിക്കാൻ പാടില്ല. അങ്ങനെയുള്ള വളരെ കർശനമായിട്ടുള്ള വളരെ ശക്തമായിട്ടുള്ള നടപടിയാണ് ഈ കൊടും ക്രിമിനൽ ക്രിമിനലുകൾക്കെതിരെ എടുക്കേണ്ടത്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹത്തിന് തന്നെ രക്ഷയുണ്ടാവുകയുള്ളൂ. എത്രമാത്രം കഷ്ടപ്പെട്ടാണ് മാതാപിതാക്കൾ, എല്ലാ മാതാപിതാക്കളും അവരുടെ കുട്ടികളെ കോളേജിൽ പറഞ്ഞയക്കുന്നത്.
നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണത്. അപ്പം അവർക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് അവരെ നല്ല കോളേജിൽ പറഞ്ഞയക്കുന്നതും പഠിപ്പിക്കുന്നതല്ല. അപ്പം അവിടെ അവർക്ക് നേരിടേണ്ടി വരുന്നത്, ഈ കുട്ടികൾക്ക് നേരിടേണ്ടി വരുന്ന ഇത്രയും വലിയ ക്രൂരതയാണെങ്കിലോ, അപ്പം ഈ ഒരു കോളേജ് അധികൃതർക്ക് അവിടെ എന്ത് റോളാ ഉള്ളത്? അവിടുത്തെ പ്രിൻസിപ്പൾ ആയിക്കോട്ടെ, അവിടുത്തെ ടീച്ചർമാരായിക്കോട്ടെ, ഈ ഹോസ്റ്റലിന്റെ വാർഡൻ എന്ന് പറയുന്നവനായിക്കോട്ടെ, ഇവനൊക്കെ എന്ത് റോളാ കോളേജിലുള്ളത്? അവിടെ ഭരിക്കുന്ന മുഴുവൻ ഈ കൊടും ക്രിമിനലുകളല്ലേ, ഈ ഈ ഈ ഗുണ്ടകളല്ലേ അവിടെ ഭരിക്കുന്ന മുഴുവൻ? അപ്പൊ ഈ പ്രിൻസിപ്പളിനും ടീച്ചേഴ്സിനും അതുപോലെ ഹോസ്റ്റലിൽ നോക്കാൻ വേണ്ടി നിൽക്കുന്നവനൊക്കെ എന്ത് റോളാ അവിടെ ഉള്ളത്? ഇവനൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് അവിടെ നിൽക്കുന്നത്? ഈ പിള്ളേരെ അവിടെ പറഞ്ഞയക്കുമ്പം പേരൻസ് ഈ പ്രതീക്ഷകളായിട്ടുള്ള ഈ പിള്ളേരെ അവിടെ പറഞ്ഞയക്കുമ്പം ഏഹ് അവരുടെ പേരിൽ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത കളിയാണല്ലോ ഈ ടീച്ചേഴ്സ് ആയിക്കോട്ടെ, പ്രിൻസിപ്പൾ ആയിട്ടുള്ള ഹോസ്റ്റലിൽ നോക്കുന്ന വാർഡന്മാരായിക്കോട്ടെ, ആരുടെ ആയാലും ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അവന്മാരൊക്കെ പിന്നെ എന്തിനു വേണ്ടിയിട്ടാ സർക്കാരിന്റെ ശമ്പളം മേടിച്ചോണ്ട്, ഗവൺമെന്റ് കോളേജല്ലേ, സർക്കാരാ ശമ്പളം കൊടുക്കുന്നത്, സർക്കാരിന്റെ ശമ്പളം മേടിച്ചോണ്ട് ഇവന്മാരൊക്കെ എന്തിനാ അവിടെ ജോലി ചെയ്യുന്നത്? ഈ പാവപ്പെട്ട ഈ ഈ ഈ പിള്ളേരെ നോക്കുക എന്നുള്ള ഇവരുടെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ ഈ ടീച്ചേഴ്സിന്റെയും അതുപോലെ ഈ ഹോസ്റ്റൽ വാർഡന്റെ എല്ലാം മുകളിൽ തന്നെയാണ് ഈ പൂർണ്ണ ഉത്തരവാദിത്വം, ഇവരെ നോക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്വമുള്ളത്. കാരണം അവരതിനുള്ള പൈസയാണ് മേടിക്കുന്നത് സർക്കാരിന്റെ കയ്യിൽ നിന്ന്. അപ്പം അങ്ങനെയുള്ളപ്പം ഇത്രയും കൂടം ക്രൂരമായിട്ടുള്ള പീഡനം ഈ ചെറിയ കുട്ടികൾ ഏറ്റുവാങ്ങേണ്ടി വന്നു എന്ന് പറയുന്നത് അതിന്റെ പൂർണ്ണ ഉത്തരവാദികൾ ഈ ഒരു ടീച്ചർമാരായിക്കോട്ടെ, അതുപോലെ ആ ഒരു കോളേജ് അധികൃ അധികൃതരായിക്കോട്ടെ, അതുപോലെ ആ ഹോസ്റ്റൽ അധികൃതരായിക്കോട്ടെ, ഇവരെല്ലാമാണ്. ഇവരുടെ ഒന്നും ഭാഗത്തുനിന്ന് കൃത്യമായിട്ടുള്ള കെയർ ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഈ കുട്ടികൾക്ക് ഇത്രയും ക്രൂരമായിട്ടുള്ള ഈ പീഡനം നേരിടേണ്ടി വന്നത്. അതിനകത്ത് ഒരു സംശയമില്ല. ഇപ്പം സ്കൂൾ അധികൃതരും ഹോസ്റ്റൽ അധികൃതരും എല്ലാം, അല്ലെങ്കിൽ കോളേജ് അധികൃതരും ഹോസ്റ്റൽ അധികൃതരും എല്ലാം വളരെ കൃത്യമായിട്ട് നിരീക്ഷണം നടത്തിക്കൊണ്ടിരുന്നിരുന്നെങ്കിൽ ഇത്രയും വലിയ ഈ കൊടിയ പീഡനം ആ കുട്ടികൾക്ക് അവിടെ നേരിടേണ്ടി വരില്ലായിരുന്നു. ഈ കുട്ടികൾക്കും മാത്രമല്ല, ഒരാൾക്കും ഇത്രയും ക്രൂരമായിട്ടുള്ള പീഡനം ഒരിക്കലും നേരിടേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. അപ്പം ഇവരുടെ ഇറസ്പോൺസിബിലിറ്റി കൊണ്ട് തന്നെയാണ് ഈ ടീച്ചേഴ്സിന്റെ ആയിക്കോട്ടെ, അവിടുത്തെ പ്രിൻസിപ്പളിന്റെ ആയിക്കോട്ടെ, ഹോസ്റ്റലിലെ വാർഡന്റെ ആയിക്കോട്ടെ, ഹോസ്റ്റൽ അധികൃതരുടെ ആയിക്കോട്ടെ, എല്ലാവരുടെയും പിന്നെ ഇറസ്പോൺസിബിലിറ്റി കൊണ്ട് തന്നെയാണ് ഈ കുട്ടികൾക്ക് അത്രമാത്രം ദുര ദുരനുഭവം അവിടെ അനുഭവിക്കേണ്ടി വന്നത് ഈ ക്രിമിനലുകളുടെ കയ്യിൽ നിന്ന്. ragging എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന ഇതുപോലുള്ള ഈ കൊടും ക്രൂരതകൾക്കെതിരെ അതിശക്തമായിട്ട് എല്ലാ മാതാപിതാക്കളും രംഗത്ത് വരണം. അതേപോലെ സമൂഹം മുഴുവനായിട്ട് ഒരുമിച്ച് രംഗത്ത് വരണം, ശക്തമായിട്ട് പ്രതികരിക്കണം. ഇത് ഈ ഇതുപോലുള്ള ഈ ക്രിമിനലുകൾക്കെതിരെ അതിശക്തമായിട്ടുള്ള നടപടി നിയമത്തെ കൊണ്ട് എടുപ്പിക്കണം. മാതാപിതാക്കളും സമൂഹവും കൂടെ ഒരുമിച്ച് നിന്ന് അതിന് ഏതറ്റം വരെയും പോകണം. അതിശക്തമായ സമരം നടത്തണമെങ്കിൽ സമരം നടത്തുക തന്നെയാണ് സമരം. അതായത് ഇവനെ ഒന്നും ഒരു കാലത്തും പുറത്തു വിടാൻ അനുവദിക്കരുത്. ഇവനൊക്കെ എന്നേക്കുമായിട്ട് ഇവനെയൊക്കെ ഡീബാർ ചെയ്യണം. ഇവനൊന്നും കോളേജിൽ ഇനി ഒരു കോളേജിൽ ഇവനൊന്നും പഠിക്കാൻ പാടില്ല, ആ നിലയിലേക്ക് എത്തിക്കണം. അത്ര ശക്തമായിട്ടുള്ള നടപടികൾ ഈ ക്രൂരന്മാർക്കെതിരെ, ഈ ഈ റൗഡികൾക്കെതിരെ, ഈ തീവ്രവാദികളെന്ന് തന്നെ ഞാൻ പറയും, ഇതുപോലുള്ള ഈ തീവ്രവാദി കൂട്ടങ്ങൾക്കെതിരെ അതിശക്തമായിട്ടുള്ള നടപടി എടുത്തേ മതിയാകത്തുള്ളൂ. ഇനി ഭാവിയിലെങ്കിലും ഇനി മുന്നോട്ടെങ്കിലും ഒരു കുട്ടിക്കും ഇതുപോലുള്ള ഈ കൊടിയ പീഡനങ്ങൾ നേരിടേണ്ട അവസ്ഥ വരരുത് ഒരു കോളേജിലും. അതിനു വേണ്ടിയിട്ട് നമ്മുടെ നിയമം ഉണർന്ന് പ്രവർത്തിച്ചേ മതിയാകത്തുള്ളൂ. ഇല്ലെങ്കിൽ എന്നും ഇതുപോലുള്ള ക്രൂരതകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും. ചില നരാധമന്മാര് അല്ലെങ്കിൽ വികൃത മനസ്സുള്ളവന്മാര് പാമ്പിടിച്ച കുട്ടികളെ പിടിച്ച് ഇതിന്റെ അപ്പുറത്തെ പരിപാടി ചെയ്യും. അതുകൊണ്ട് അതിശക്തമായിട്ട് സമൂഹത്തിന് മാതൃകയാവുന്ന രീതിയിൽ ഇനി ഒരുത്തരും ഒരു കുട്ടിയുടെ മേളിലും തൊടാനായിട്ടുള്ള ചങ്കൂറ്റം ഉണ്ടാകരുത്, അവന് തന്റെ ഇടം ഉണ്ടാകരുത്. ആ രീതിയിലുള്ള അതിശക്തമായിട്ടുള്ള ശിക്ഷ തന്നെ ഈ ക്രിമിനലുകൾക്കെതിരെ, ഈ കൊടും ക്രിമിനലുകൾക്കെതിരെ കൊടുത്തുകൊണ്ട് മാതൃക കാണിക്കണം നിയമങ്ങൾ. അതാണ് വേണ്ടത്. ഈ ഗുണ്ടകള്, ഈ സീനിയേഴ്സ് എന്ന് പറയുന്ന ഈ ഗുണ്ടകള്, അതായത് ഈ ക്രിമിനലുകൾ എന്തിനാണ് ഈ ജൂനിയേഴ്സിനെ ഇങ്ങനെ ഉപദ്രവിച്ചെന്ന് വെച്ചാൽ അവരെ ബഹുമാനിച്ചില്ല പോലും. അതായത് ഈ സീനിയേഴ്സിനെ ഈ ജൂനിയേഴ്സ് ബഹുമാനിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിന് മാത്രം ഉപദ്രവിച്ചത്. ഏഹ് എനിക്ക് പറയാനുള്ള ഒരു കാര്യമുള്ളൂ, give respect and take respect. എടാ, give respect and take respect. നീ അവനെ റെസ്പെക്ട് ചെയ്യും, അപ്പൊ അവൻ നിന്നെ റെസ്പെക്ട് ചെയ്യും. നീ ചാടിക്കയറി അവനെ ഉപദ്രവിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവൻ നിന്നെ റെസ്പെക്ട് ചെയ്യുവോ? ഒരിക്കലും ഇല്ല. നീ ചാടിക്കയറി അവന്റെ മെക്കിട്ട് കയറാൻ പോയി കഴിഞ്ഞാൽ ഒരുത്തനും നിന്നെ ബഹുമാനിക്കാൻ പോകുന്നില്ല. നിനക്ക് റെസ്പെക്ട് വേണമെങ്കിൽ നീ അവനെയും റെസ്പെക്ട് ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് ചെയ്യണം. ഗീവ് ആൻഡ് ടേക്ക് റെസ്പെക്ട്, അതാണ് വേണ്ടത്. അല്ലാതെ നീ അവന്റെ മെക്കിട്ട് കയറിയിട്ട് നിന്നെ റെസ്പെക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിന്നെ റെസ്പെക്ട് ചെയ്യുവോ? ഒരുത്തനും നിന്നെ റെസ്പെക്ട് ചെയ്യാൻ പോകുന്നില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. ഈ ragging എന്ന് പറയുന്ന സംഭവം എന്നേക്കുമായിട്ട് എല്ലാ കോളേജുകളിൽ നിന്നും തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നിയമം കർശനമായിട്ട് മുന്നോട്ട് വന്നേ മതിയാകത്തുള്ളൂ. കാരണം ഒരു കുട്ടിക്കും ഇതുപോലുള്ള കൊടും പീഡനങ്ങൾ ഭാവിയിൽ അനുഭവിക്കേണ്ട ഗതികേട് വരരുത്. എല്ലാ പിള്ളേ എല്ലാ പിള്ളേരെയും അവരുടെ പേരൻസ് വളരെ കഷ്ടപ്പെട്ടും വളരെ സ്നേഹിച്ചുമാണ് വളർത്തിക്കൊണ്ട് വരുന്നത്. അപ്പം ഒരു മക്കൾക്കും ഇതുപോലുള്ള ദുരനുഭവം വരുന്നത് ആ പേരൻസിന് സഹിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതെല്ലാവരും മനസ്സിലാക്കിക്കൊള്ളുക. അപ്പം അതുകൊണ്ട് വളരെ കർശനമായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവന്നേ മതിയാകത്തുള്ളൂ സർക്കാരിന്റെ ഭാഗത്തുനിന്ന്. ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല. ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആയിരിക്കണം. ഇനി ഇങ്ങനൊരു സംഭവം ആവർത്തിക്കാനേ പാടില്ല. അത്ര എനിക്ക് പറയാനുള്ളൂ ഇക്കാര്യത്തിൽ.